കഴിഞ്ഞ വീഡിയോയുടെ കമന്റ് ബോക്സിൽ ചോദിച്ച ചോദ്യമാണ്, കൗരവരുടെ സേനയും രാവണന്റെ സേനയും തമ്മിൽ ഏറ്റുമുട്ടി ആര് ജയിക്കുമെന്ന്. പറയുന്നതിന് മുമ്പ് ഒരു റിക്വസ്റ്റ് ഉണ്ട്. നിങ്ങളിങ്ങനെ പുരാണവും ഫാന്റസിയും മാത്രം എനിക്ക് തന്നുകൊണ്ടിരിക്കാതെ കുറച്ച് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ചോദ്യങ്ങളും കൂടെ തന്നായിരുന്നെങ്കിൽ അത്യാവശ്യം നല്ല ഇൻഫർമേഷൻസ് കണ്ടുപിടിച്ച് നിങ്ങളിലേക്ക് എത്തിക്കായിരുന്നു. അപ്പൊ എനിക്കും സന്തോഷം, നിങ്ങൾക്ക് സന്തോഷമായേനെ. അത് പോട്ടെ. അപ്പം കൗരവരും രാവണന്റെ സേനയും തമ്മിൽ ഏറ്റുമുട്ടിയാൽ കൂടുതൽ സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല. നിമിഷങ്ങൾക്കുള്ളിൽ കൗരവ സേനയെ മുഴുവൻ രാവണന്റെ സേന ഇല്ലാതാക്കും. എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ കൗരവരുടെ ഫാൻസിന്റെ ഒരേ ഒരു ചിന്ത ഇതായിരിക്കും, ആഗ്നേയാസ്ത്രം ഉപയോഗിച്ച് രാവണന്റെ നാഭിയിലേക്ക് അമ്പ് ചെയ്ത് കഴിഞ്ഞാൽ രാവണൻ കുറച്ച് സമയത്തേക്ക് ദുർബലനായി പോവും. സത്യമാണ്, കർണന് ആഗ്നേയാസ്ത്രം യൂസ് ചെയ്യാനും അറിയാം. പക്ഷേ കർണന് ആഗ്നേയാസ്ത്രവുമായിട്ട് രാവണന്റെ അടുക്കിലേക്ക് പോകണമെങ്കിൽ ആരെയൊക്കെ തോപ്പിക്കണം? ഇന്ദ്രജിത്തിനെ തോപ്പിക്കേണ്ടി വരുന്നുണ്ട്, കാതകേയനെ തോപ്പിക്കേണ്ടി വരുന്നുണ്ട്, അത് കൂടാതെ കുംഭകർണനെ തോപ്പിക്കേണ്ടി വരുന്നുണ്ട്. സോ അതത്ര പ്രാക്ടിക്കലി പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. ഇനി വേറെ ഒരു കാര്യം കൂടി പറയാം. ഡേ ലക്ഷ്മണനുണ്ടല്ലോ, രാമലക്ഷ്മണന്മാരിലെ ലക്ഷ്മണൻ, ലക്ഷ്മണന്റെ ഒരമ്പ് കൊണ്ട് പാണ്ഡവരുടെ 7 അക്ഷൗഹിണി സേനയും 4 പാണ്ഡവരെയും ഒരേ സമയം തീർക്കാൻ കഴിയും. അതുപോലെ കുംഭകർണന്റെ ഒരു കാലടി വെച്ചിട്ട് സാത്യകിയെയും ഭീമസേനനെയും യൂസുകയും വരെ ഇല്ലാതാക്കാൻ കഴിയും. എന്ന് വെച്ചാൽ ഒരു പാദചലനത്തിൽ ചവിട്ടി അരയ്ക്കാൻ കഴിയും. ഭീമന് 10,000 ആനയുടെ ബലമുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, കുംഭകർണന്റെ മുന്നിൽ ആളൊന്നുമല്ല. ഏറ്റവും ഹൈലൈറ്റഡ് പോയിന്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ 100 കൗരവരെയും ഒരുമിച്ച് കൊന്നു കളഞ്ഞ് ഭീമസേനന് ഹനുമാന്റെ വാലെടുത്ത് മാറ്റിവെക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. അതായത് ഹനുമാൻ സ്വാമിയുടെ വാലെടുത്ത് മാറ്റിവെക്കാൻ പോലും 100 കൗരവരെ ഒറ്റയ്ക്ക് കൊന്ന ഭീമസേനനെ കൊണ്ട് കഴിഞ്ഞില്ല. ആ ഹനുമാൻ സ്വാമിയും ശ്രീരാമനും ലക്ഷ്മണനും ജാമ്പവാനും എല്ലാവരും അണിനിരന്ന, അംഗദനും സുഗ്രീവനും എല്ലാവരും അണിനിരന്ന മഹാസേനയെ കട്ടയ്ക്ക് കട്ടയ്ക്ക് ഫൈറ്റ് ചെയ്ത് നിന്ന രാവണന്റെ സേനയോട് ഈ ടീം ചെന്ന് കഴിഞ്ഞാൽ നിമിഷങ്ങൾക്കുള്ളിൽ തീരുവടേ. അതായത് പാണ്ഡവര് അങ്ങോട്ട് ചെന്നാലും തീരും, ആ പാണ്ഡവര് ചെന്നാൽ തന്നെ തീരും, പിന്നെയാണ് കൗരവര്. ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. ഈ ഒരു കണ്ടന്റ് ബോറായി, എവിടെയോ മിസ്റ്റേക്ക് പിഴവ് പറ്റിയെന്നറിയാം, പ്രസന്റേഷന്റെ കാര്യത്തിലൊരു മിസ്റ്റേക്ക് പറ്റിയെന്നറിയാം. വേറെ ഒരു ടോപ്പിക്ക് നിങ്ങൾ തരണം. അപ്പം ഇത്രയേ ഉള്ളൂ. കൗരവരുടെ സേനയും രാവണന്റെ സേനയും തമ്മിൽ ഏറ്റുമുട്ടിക്കഴിഞ്ഞാൽ നിമിഷങ്ങൾക്കുള്ളിൽ രാവണന്റെ സേന കൗരവന്റെ സേനയെ മുഴുവൻ ഇല്ലാതാക്കി കളയും. കാരണം ശ്രീരാമന്റെ സേനയ്ക്ക് കട്ടയ്ക്ക് ഫൈറ്റ് കൊടുത്തവരാണ് അവരിവരും തമ്മിൽ ഏറ്റുമുട്ടാൻ മാത്രമൊന്നുമില്ല. ഇന്ദ്രജിത്ത് ഒറ്റയ്ക്ക് മതി കൗരവ സേനയെ നിമിഷങ്ങൾ കൊണ്ട് ഇല്ലാതാക്കി മാറ്റാൻ.